മനുക്ക, ഇപ്പം നിങ്ങളെ നമ്മളൊരു പരിചയം വെച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാവുന്ന എല്ലാ ലക്ഷറികളും ഉപയോഗിക്കാവുന്ന ഒരു സെറ്റപ്പ് പടച്ചു തന്നേക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ ഇത്ര സിമ്പിളായിട്ട് ഇങ്ങനെ സാധാരണക്കാരന് സാധാരണക്കാരനെ പോലെ കഴിയാൻ കഴിയണേ?
അല്ല, ഇത് നമുക്ക് പണക്കാരനാണെങ്കിലും അല്ലെങ്കിലും നമുക്ക് എന്നും ഉപയോഗിക്കാൻ കഴിയും. ഇതിന് 100 രൂപയുള്ളൂ ഈ തുണിക്ക്. പിന്നെ ഈ ഷർട്ട്, അതായത് ചെറിയ പൈസയിൽ ഷർട്ടാണ്. ഞാൻ 100-ഓ 200 രൂപേൻ്റെ ടീഷർട്ട് എടുക്കും. പിന്നെ എൻ്റെ ഏട്ടന്മാരും അനിയന്മാരൊക്കെ കൊണ്ടുവന്ന് തരും, എൻ്റെ ചങ്ങായിമാർ കൊണ്ടുവന്ന് തരും. പക്ഷേ ഞാൻ എപ്പോഴും ആഗ്രഹിക്കണേ ഇങ്ങനെ ജീവിച്ച്, സാധാരണക്കാരനായി ജീവിച്ച് സാധാരണക്കാരനായി മരിച്ചു പോകണം. പോകുമ്പോൾ ഒരുപാട് നല്ല മനുഷ്യരെ, ജാതിക്കും മതത്തിനൊക്കെ അപ്പുറത്തുള്ള എല്ലാ മനുഷ്യരും പ്രാർത്ഥനയേറ്റ് ഈ ദുനിയാവുന്ന് പോകണം. നമുക്ക് ഇവിടെ നിന്നല്ല അവാർഡ് വേണ്ടത്. പലരും എന്നോട് വിളിച്ചിട്ട് മാനുക്കാക്ക് അവാർഡ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, അങ്ങനെ പ്രഖ്യാപിക്കും ഇങ്ങനെ പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞാൽ അവരോട് പറയും, എനിക്ക് അള്ളാൻ്റെ മുന്നിൽ നിന്നുള്ള അവാർഡ് മതി, അള്ളാ തരുന്ന അവാർഡ്, അതിനാണ് എൻ്റെ ആഗ്രഹം, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കില്ല. പല സ്ഥലത്തുനിന്നും ഓഫറുകളുണ്ട്, പക്ഷെ ദുനിയാവെന്ന് പോകുമ്പോൾ പടച്ചവൻ്റെ മുന്നിലെത്തുമ്പോൾ റബ്ബ് തരുന്ന അവാർഡ്. കാരണം എല്ലാ മനുഷ്യർക്കും നമ്മളൊക്കെ സമ്പത്ത് കൊണ്ടും ആരോഗ്യം കൊണ്ടും നല്ല വാക്കുകൊണ്ടും അല്ലെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ നമുക്ക് മനുഷ്യരെ സഹായിക്കാം. ഇപ്പോൾ ഞാനൊന്നും ഒന്നുമല്ല എന്ന് എനിക്ക് ഉറപ്പാണ്, നമ്മൾ ചെയ്യണമെന്നല്ല. രക്തം കൊടുക്കുന്ന ആളുകൾ എത്രയോ മനുഷ്യർ അവർ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ഏത് പാതിരാത്രി വിളിച്ചാലും രക്തം കൊടുക്കുന്ന മനുഷ്യരുണ്ട്. അവരൊരു പ്രതിഫലം പേടിക്കാതെയാണ് അവർ തിരിച്ചു പോകുന്നത്. അവരൊക്കെ നമ്മളെ മുന്നിൽ, നമ്മളവരെ മുന്നിൽ അല്ല, അവരെ മുന്നിൽ നമ്മളൊന്നുമല്ല. അവരാണ് സത്യത്തിൽ യഥാർത്ഥ ചാരിറ്റികൾ. ഇപ്പോൾ ഇക്കാക്കാനെ കണ്ട് നിന്ന് ഞാനിവിടെ എനിക്ക് അത്ഭുതം തോന്നി ഈ മനുഷ്യൻ്റെ സ്നേഹവും വാക്കും. എത്രയോ രോഗങ്ങൾക്ക് പ്രശ്നങ്ങളുള്ള ആൾ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് എൻ്റെ റബ്ബ് എനിക്ക് തന്ന കരുത്തുണ്ട്, ഞാൻ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ട്, അതന്നെ എൻ്റെ ജീവിതം. കാരണം 1.5 വയസ്സിൽ ശ്വാസം മുട്ടൽ തുടങ്ങിയതാണ്. പിന്നെ ഷുഗറുള്ള മരുന്ന്, ഇപ്പോൾ അദ്ദേഹം മരുന്ന് ഉപയോഗിക്കുന്ന കണ്ടു, കുടിക്കുന്നത് കണ്ടു, ഞാൻ ഒരു 25 ഐറ്റംസ് മരുന്ന് കണ്ടു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വ്യക്തിത്വത്തെ കണ്ടില്ല. പക്ഷേ അദ്ദേഹം അതൊക്കെ ഉണ്ടെങ്കിലും അദ്ദേഹം റബ്ബിൻ്റെ മുന്നിലുള്ള വിജയിക്കാനുള്ള പടച്ചവൻ്റെ മുന്നിലേക്ക് എത്തുമ്പോൾ ധൈര്യമായിട്ട് പടച്ചവനെ എൻ്റെ ആരോഗ്യം കൊണ്ടും എൻ്റെ കയ്യിലുള്ള സമ്പത്തുകൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനയായിട്ട് ആ സമ്പാദ്യമായിട്ട് പോകുന്ന ഒരു വലിയ മനുഷ്യസ്നേഹമാണ് ഇദ്ദേഹം. അപ്പോൾ അവരൊക്കെ മുന്നിൽ നമ്മൾ തോൽക്കുക. നമ്മളടുത്ത് സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ റബ്ബ് സ്വർഗീയ ജീവിതം നമ്മളെല്ലാവരും പറയും മരിച്ചു പോയിട്ടെന്ന്, അതൊക്കെ പിന്നീടുള്ള കഥ. ഇവിടുന്ന് തന്നെ നമുക്ക് സ്വർഗീയ ജീവിതം ആസ്വദിക്കാൻ കഴിയുന്ന ഏറ്റവും സുന്ദരമായ ജീവിതം, മറ്റുള്ളവനെ വേദനകളും വിഷമങ്ങൾക്കും നമ്മളെ കൊണ്ട് കഴിയുന്ന പരിഹാരം ഉണ്ടാക്കി കൊടുക്കുക. വഴി കൊടുക്കൂല, വെള്ളം കൊടുക്കൂല, എല്ലാം എൻ്റേത് എന്റേതെന്ന് അതൊക്കെ ഇവിടെ കിടക്കും. നമ്മൾ മണ്ണോട് മണ്ണാവും. നമ്മളെ എത്ര പണക്കാരനാണെങ്കിലും നമ്മളെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആ പാവം മനുഷ്യന് പോലും പള്ളിക്കാട്ടിൽ വ്യത്യാസമില്ലാത്ത വീട്. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, 6 അടി കാപ്പർ എത്ര വലിപ്പമുള്ളൂ, അതിൽ പോയി കിടക്കുമ്പോഴല്ലേ സമാധാനമുണ്ട്. ഒന്നല്ല, ദാനധർമ്മം ആരെയും പരാജയപ്പെടുത്തൂല.
വീണ്ടും വീണ്ടും അവൻ്റെ സമ്പത്ത് കൂടും, ആരോഗ്യം കൂടും, അവന് സന്തോഷ ജീവിതം കിട്ടും, കിടന്ന് ഉറങ്ങാൻ സുഖമുണ്ട്. എത്ര കോടീശ്വരന്മാരുണ്ട് ഒന്നും ഉറങ്ങാൻ സാധിക്കാതെ മാനസികമായിട്ട് പല ടെൻഷനിൽ ജീവിക്കുന്നു. ഞാനൊന്നും ഒരു ടെൻഷൻ എന്ന് പറഞ്ഞ സാധനം നെല്ല് മണിക്ക് എനിക്കില്ല, എൻ്റെ കുടുംബത്തിലില്ല. ഞങ്ങളെ കുടുംബമൊക്കെ എങ്ങനെ, ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും 10 മക്കൾ, സുന്ദരമായ ജീവിതം ഉള്ളത്. പട്ടിണിക്കാലും എല്ലാ വിഷമങ്ങളും പഠിച്ച ഒരു സമയത്ത് നമ്മൾ കാണിച്ചു തന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ കരകയറ്റി അള്ള ഏത് വഴിക്ക് അള്ള തന്ന സമ്പാദ്യം അത് അള്ളാൻ്റെ നമുക്ക് ഉറപ്പാണ്, നമ്മളതല്ല, നമ്മൾ തൽക്കാലം ഒരു വിരുന്നാണ്. അപ്പോൾ ആ സമ്പത്ത് എന്തിനു വിനിയോഗിക്കണമെന്നും കൂടി പടച്ചമ്പനെ കാണിച്ചു തന്നു, ആ മനസ്സ് തന്നു. അത് ഞങ്ങൾ മൊത്തം കുടുംബങ്ങൾ, ഏട്ടന്മാരും അനിയന്മാരും പെങ്ങന്മാരും ഉമ്മയും വാപ്പയും ഒക്കെ, വാപ്പ മരിച്ചു പോയിട്ട് 5-6 വർഷമായി. അദ്ദേഹമൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് മാതൃക കാണിച്ചു തന്നു. ഓരോ രക്ഷിതാക്കളും മക്കൾക്ക് എല്ലാ വിദ്യാഭ്യാസവും എല്ലാ കോളേജിലും യൂണിവേഴ്സിറ്റിയിലും ഒക്കെ ഏത് കോഴ്സും കൊടുക്കാൻ നോക്കും. പക്ഷേ നല്ലൊരു മക്കളെ സൃഷ്ടിക്കാൻ നമ്മളെ മക്കൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആ കോഴ്സും കൂടി ചെറുപ്പം മുതലേ 4-5 വയസ്സുണ്ടാകുമ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. പാവപ്പെട്ടവരുടെ വേദന എന്താ, വിഷമം എന്താ, അവരെ സഹായിക്കേണ്ട കടമ നമുക്കുണ്ട്.